നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്മായിൽ ഹാനിയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കാനൊരുങ്ങി ഇറാൻ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ. Syria, Lebanon, Yemen, Iran, Iraq തുടങ്ങിയ രാജ്യങ്ങളുടെ സംയുക്ത സഖ്യമാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖമേനി, ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ്, ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് ആജ്ഞ നൽകിയെന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഇറാന്റെ സെക്യൂരിറ്റി കൗൺസിൽ യോഗം ചേർന്നിരുന്നു. ആ സെക്യൂരിറ്റി കൗൺസിൽ യോഗത്തിന് പിന്നാലെയാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് കൃത്യമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത്. ഇറാന്റെ സൈന്യത്തോട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള നിർദ്ദേശം ആയത്തുള്ള അലി ഖമേനി നൽകിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേൽ ഇറാൻ യുദ്ധം ഉണ്ടാകുമെന്നുള്ള സാഹചര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അതേസമയം ഇസ്രായേൽ എന്ന രാജ്യത്തെ ആക്രമിക്കാൻ രണ്ടു തവണ ആലോചിക്കേണ്ടി വരും ഇറാന്. ഒരിക്കൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടതിൻ്റെ തിക്തഫലം കൃത്യമായി ഇറാൻ അറിയാം. മാസങ്ങൾക്ക് മുൻപ് ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളായിരുന്നു ഇറാൻ തൊടുത്തുവിട്ടത്. അന്നും ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആക്രമണം ഇറാൻ നടത്തിയത്. എന്നാൽ 98 മിസൈലുകളെയും നിർവീര്യമാക്കി ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം. ഉടനൊന്നും തിരിച്ചടിച്ചില്ല ഇസ്രായേൽ. അപ്പോൾ ലോകം ആകാംക്ഷപ്പെട്ടു, എന്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ പേരുകേട്ട പുകൾപെറ്റ സൈന്യം ഇറാനെ തിരിച്ചടിക്കാത്തത്? ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ രണ്ടേ രണ്ട് മിസൈലുകൾ അയച്ചു ഇസ്രായേൽ ഇറാനിലേക്ക്. ഇറാന്റെ ആണവ പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ തകർത്തുകൊണ്ടായിരുന്നു ആ മിസൈലുകൾ ടെഹ്റാനിൽ പതിച്ചത്. അന്ന് നിർത്തിയതാണ് ഇറാൻ ഇസ്രായേലിനോടുള്ള ഈ പ്രശ്നം. യുദ്ധം അവസാനിപ്പിച്ചു ഇറാൻ, ഞങ്ങൾ ഇനി യുദ്ധത്തിനില്ല എന്ന് ഇറാൻ കൃത്യമായി പറയുകയും ചെയ്തു. ഞങ്ങളിനി അങ്ങോട്ടേക്കൊരു പ്രശ്നത്തിന് വരുന്നില്ല, ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് തലയൂരുകയായിരുന്നു ഇറാൻ ചെയ്തത്. അതിന് സമാനമായൊരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ സംജാതമായിരിക്കുന്നു. ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇസ്രായേലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇറാൻ മാത്രമല്ല, യമനും സിറിയയും ലെബനോനും ഇറാഖും അടക്കമുള്ള സഖ്യങ്ങൾ ചേർന്നാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ സസൂക്ഷ്മം സാഹചര്യത്തെ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.
സെക്യൂരിറ്റി ക്യാബിനറ്റ് കൂടിയ ശേഷം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ വീക്ഷിക്കണം. ഏതു സാഹചര്യവും നേരിടാൻ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു. ഏതാക്രമണവും നേരിടാൻ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അതിർത്തി കടന്ന് നടത്തുന്ന ഏത് ആക്രമണത്തെയും അതേ രീതിയിൽ ഞങ്ങൾ പ്രതിരോധിക്കും. ഇസ്രായേലിനെ നോവിച്ചാൽ, ഇസ്രായേലിനെ വേദനിപ്പിച്ചാൽ ആ രാജ്യങ്ങൾക്ക് ചുട്ട മറുപടി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റുമെന്ന് ഇസ്രായേൽ പറയുന്നു. അതിനർത്ഥം വേറൊന്നുമല്ല, അടിച്ചാൽ തിരിച്ചടിച്ചിരിക്കും. ഇസ്രായേലിൻ്റെ ശക്തി, സൈനിക ശേഷി എന്ത് എന്ന് കൃത്യമായി ഇറാൻ അറിയാം. അതുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ രണ്ടല്ല പല തവണ ആലോചിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വെറുതെ ഒരു ഓളത്തിനങ്ങ് ഭീഷണി മുഴക്കി എന്നതിനപ്പുറം ഇസ്രായേലിനെ തൊട്ട് കളിച്ചാൽ അത് തീക്കളിയാകുമെന്ന് കൃത്യമായി ഇറാൻ അറിയാം. ഇറാന് മാത്രമല്ല, ലെബനൻ അറിയാം, സിറിയയ്ക്കറിയാം, ഈജിപ്തിനറിയാം, യമൻ അറിയാം, എല്ലാ രാജ്യങ്ങൾക്കും കൃത്യമായി അറിയാം. ഇനി പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ, ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി വന്നാലും അവരെ നേരിടാൻ ഇസ്രായേൽ എന്ന കുഞ്ഞു രാജ്യത്തിന് കഴിവുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായുള്ള ചരിത്രം നമ്മൾ നോക്കണം. എല്ലാ ഇസ്ലാമിക രാജ്യങ്ങൾക്കും എല്ലാ ഇസ്ലാമിക തീവ്രവാദികൾക്കുമെതിരെ സധൈര്യം തലയെടുപ്പോടെ പോരാടിയ ഒരു ചരിത്രമാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളത്. ഇറാഖിൽ, അഫ്ഗാനിസ്ഥാനിൽ, സിറിയയിൽ അമേരിക്കയ്ക്ക് പോലും കഴിയാത്തതാണ് ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം ഒറ്റയ്ക്ക് പശ്ചിമേഷ്യയിൽ നടപ്പാക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ എന്ന രാജ്യത്തെ തൊട്ട് കളിക്കാൻ അല്പമൊന്ന് ഭയക്കും ഇറാൻ എന്നതിൽ ഒരു സംശയവുമില്ല. അതുമാത്രവുമല്ല, ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ, ഇസ്ലാമിക ഭീകര പ്രവർത്തനത്തിനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട കിട്ടിയ അവസരമാണിതെന്ന് അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും അടക്കം അറിയാം. അതുകൊണ്ട് ഈ അവസരത്തിൽ പരമാവധി ഇസ്രായേലിന് പിന്തുണ കൊടുക്കുക, ഇസ്രായേലിന് പരമാവധി ആയുധങ്ങൾ നൽകുക. അമേരിക്കയുടെ ആയുധപ്പുര ഇസ്രായേലിന് മുന്നിൽ തുറന്നിട്ട് കൊടുക്കുമെന്ന് അമേരിക്ക തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. നിങ്ങൾ ആവശ്യത്തിലധികമുള്ള ആയുധങ്ങൾ എടുത്തുകൊള്ളൂ, നിങ്ങൾ ഇറാനെയും ഇറാഖിനെയും യമനെയും സിറിയയും തീർത്താൽ മാത്രം മതി എന്നുള്ള ലക്ഷ്യമാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. ആ ലക്ഷ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേലിന് മുന്നിൽ ഇറാൻ ഒരു ശത്രുവേ അല്ല എന്നുള്ള സാഹചര്യം വരുന്നു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പറയുമ്പോൾ ഏത് തരത്തിലുള്ള ആക്രമണവും നേരിടാൻ തയ്യാറാണെന്ന് ഇസ്രായേലും വ്യക്തമാക്കുന്നു. സെക്യൂരിറ്റി കൗൺസിൽ ചേർന്നിരിക്കുന്നു. ഇറാൻ മാത്രമല്ല, ഏത് രാഷ്ട്രത്തിന്റെ ആക്രമണം ഉണ്ടായാലും തിരിച്ചടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കാനുള്ള ഉറപ്പാണ് ഇസ്രായേലിന് മുന്നിലുള്ളത്. ഇസ്രായേലിന് ആവശ്യത്തിലധികമുള്ള ആയുധങ്ങൾ നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. ജോ ബൈഡൻ തടഞ്ഞു വച്ച ആയുധങ്ങൾ പോലും ലഭിക്കുമെന്നുള്ള ശുഭവാർത്തയാണിപ്പോൾ ഇസ്രായേലിന് അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്നത്. ഹമാസിനെതിരെയുള്ള ശക്തമായ ആക്രമണം ഗാസയിൽ തുടരുന്നതിനിടയിലാണ് ഹിസ്ബുള്ളക്കെതിരെയും ഹൂതികൾക്കെതിരെയുമുള്ള ആക്രമണം ഇസ്രായേൽ കൂടുതൽ ശക്തമാക്കിയത്. നമുക്കറിയാം, ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ 20 വർഷക്കാലമായി ഹമാസിൻ്റെ രാഷ്ട്രീയ മേധാവിയാണ്. ഹമാസിനെ ഖത്തറിലിരുന്നു കൊണ്ട്, ദോഹയിലിരുന്നു കൊണ്ട് ഹമാസിൻ്റെ ആഗോള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഹമാസിൻ്റെ സൈനിക വിഭാഗം മാത്രമല്ല, രാഷ്ട്രീയ കാര്യ മേധാവി, പോളിറ്റ് ബ്യൂറോ തലവൻ എന്നീ നിലകളിൽ ഹമാസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ലോകത്തുടനീളം ഉണ്ടാക്കുന്നതിൽ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിയാണ് ഇസ്മായിൽ ഹനിയ. ഈ ഇസ്മായിൽ ഹനിയെ ഖത്തറിൽ വെച്ച് തീർക്കണമെന്ന് മൊസാദിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഖത്തർ ഇസ്രായേലിനോട് കൈകൂപ്പി അപേക്ഷിച്ചതാണ്, ഞങ്ങളുടെ രാജ്യത്ത് വച്ച് ഇസ്മായിൽ ഹനിയെ തീർക്കരുത്, അത് ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെ, ഞങ്ങളുടെ വിശ്വാസ്യതയെ അത് ബാധിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ എന്നെങ്കിലും ഒരിക്കൽ ദോഹയിൽ നിന്ന്, ഖത്തറിൽ നിന്ന് ഇസ്മായിൽ ഹനിയ പുറത്തു വരാൻ കാത്തിരിക്കുകയായിരുന്നു ഇസ്രായേൽ എന്ന രാജ്യം, മൊസാദ് എന്ന ചാരസംഘടന. ഇറാന്റെ പ്രസിഡന്റിന്റെ പുതിയ സ്ഥാനാരോഹണം, ആ സ്ഥാനാരോഹണ ചടങ്ങ് നടക്കാനിരിക്കവെയാണ് ഇസ്മായിൽ ഹനിയ ഇറാനിലേക്ക് എത്തുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി ചർച്ച നടത്തിയ ശേഷം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാൻ നഗരത്തിലുള്ള ഏറ്റവും സുരക്ഷിതമായ 8 നില കെട്ടിടത്തിലാണ് ഇസ്മായിൽ ഹനിയയ്ക്ക് താമസമൊരുക്കിയിരുന്നത്. ആ കെട്ടിടത്തിലെ ഇസ്മായിൽ ഹനിയ താമസിച്ച മുറി പോലും കൃത്യമായി മനസ്സിലാക്കി മറ്റൊരു മുറിയിലും ഒരു അപകടവും ഉണ്ടാക്കാതെ ഇസ്മായിൽ ഹനിയെയും ഇസ്മായിൽ ഹനിയയുടെ അംഗരക്ഷകനെയും മാത്രം തീർക്കാനുള്ള കാർക്കശ്യവും കൃത്യതയുമാണ് മൊസാദ് എന്ന ചാര സംഘടനയെ ലോകത്തിലെ ഏറ്റവും വലിയ ചാര പോലീസാക്കി മാറ്റുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇസ്മായിൽ ഹനിയെയോ ആയത്തുള്ള അലി ഖമേനിയോ ഇറാന്റെ പരമോന്നത ഭരണകൂടമോ ചിന്തിക്കുക പോലും ചെയ്യാത്ത ആക്രമണമാണ് മൊസാദ് നടത്തിയത്, ഷിൻബെറ്റ് നടത്തിയത്. ഇനി അതിന് തൊട്ട് പിന്നാലെ മുഹമ്മദ് ഡീഫ് എന്ന് പറയുന്ന ഗാസയിലെ സൈനിക വിഭാഗം മേധാവി ഹമാസിന്റെ ആ മുഹമ്മദ് ഡീഫിനെയും തീർത്തിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ സൈനിക ഉപമേധാവിയെ കഴിഞ്ഞ ദിവസം രാവിലെ തീർത്തു. അങ്ങനെ ശത്രുക്കളെ ഓരോരുത്തരെയായി എണ്ണം പറഞ്ഞുകൊണ്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം.